Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിൽ കാണുന്ന സീദോനിലെ സറേഫാത്തിലെ വിധവയുടെ ജീവിതത്തിലും കുടുംബത്തിലും ദൈവം കാണിക്കുന്ന കാരുണ്യമാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. സീദോനിലെ സറേഫാത്തിലെ വിധവയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ വിചിന്തനം ചെയ്യുമ്പോൾ ആദ്യം നാം മനസ്സിലാക്കേണ്ടത് ദൈവം അയച്ച ശക്തനായ ഒരു പ്രവാചകനായ ഏലിയ പ്രവാചകനെ കുറിച്ചാണ്. യഹൂദ ജനതയുടെ ജീവിതത്തിൽ അവരുടെ രാജ്യം രണ്ടായി തിരിക്കപ്പെടുകയും രണ്ട് രാജ്യങ്ങളായി യുദ്ധങ്ങളിലൂടെയും കലഹങ്ങളിലൂടെയും അവർ മുമ്പോട്ട് പോവുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിനെ നയിച്ചിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു, ആഹാബ്. ആഹാബ് രാജാവിൻ്റെ ഭരണകാലത്ത് ഇസ്രായേലിൽ ഉണ്ടായിരുന്ന പ്രവാചകനാണ് ഏലിയ. പ്രതീക്ഷിതമായി ആമുഖങ്ങളില്ലാതെ രംഗപ്രവേശം ചെയ്ത ഒരു പ്രവാചകൻ. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ മാത്രമാണ് ഒരു സൂചന വിശുദ്ധ ഗ്രന്ഥത്തിൽ തരിക. ഗിലെയാദിലെ തിഷ്ബയിൽ നിന്നുള്ള ആളായിരുന്നു ഏലിയ പ്രവാചകൻ. അന്നത്തെ കാലത്തെ ഇസ്രായേൽ ജനതയുടെ അവസ്ഥ മനസ്സിലാക്കിയാലാണ് ഈ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം സറേഫാത്തിലെ വിധവയുടെ ജീവിതത്തിലും കുടുംബത്തിലും ഇടപെടുന്നതിനെക്കുറിച്ചുമൊക്കെ നമുക്ക് കൂടുതൽ ആഴത്തിൽ മനസ്സിലാവുക. ആഹാബ് രാജാവിൻ്റെ കാലത്താണ് ഇസ്രായേൽ ജനത തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം തിന്മകളിലേക്കും ദുഷ്ടതകളിലേക്കും പാപങ്ങളിലേക്കുമൊക്കെ പോയത്. ഇസ്രായേലിൽ ഒരിടത്ത് പോലും ദൈവവിശ്വാസം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇസ്രായേലിൻ്റെ രാജാവിൻ്റെ ജീവിതത്തിൽ നിന്നും ജനതയുടെ ജീവിതത്തിൽ നിന്നും അപ്രത്യക്ഷമായി. ഇസ്രായേലിൽ അങ്ങോളം ഇങ്ങോളം ബാൽ ദേവനുള്ള ആരാധനകളും അദ്ദേഹത്തിനുള്ള ക്ഷേത്രവും ആരാധനാവിധികളും പ്രതിഷ്ഠകളും പ്രവാചകന്മാരും പുരോഹിതന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ബാൽദേവനെ പ്രസാദിപ്പിച്ച് ഇസ്രായേലിൽ മഴ പെയ്യിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ച് ആഹാബ് രാജാവും ഇസ്രായേൽ ജനതയും ബാൽദേവന് ആരാധനാവിധികൾ സമർപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഏലിയ പ്രവാചകൻ രംഗപ്രവേശം ചെയ്യുക. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം ഒന്നാം വചനത്തിൽ ഇങ്ങനെയാണ് കാണുക. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറയുന്നു, ഇനിയും ഞാൻ പറയാതെ ഇസ്രായേലിൽ മഴയോ മഞ്ഞോ പെയ്യപ്പെടുകയില്ല.
ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ ക്ഷാമവും വരൾച്ചയും വളരെയധികം അനുഭവപ്പെട്ട കാലം. ജനത്തിൻ്റെ ജീവിതം ദുരിതത്തിലായി തീർന്നു. ഈ കാലഘട്ടത്തിൽ പ്രവചനവുമായി കടന്നു വന്ന ഏലിയായെ സ്വീകരിക്കുവാൻ ഇസ്രായേൽ ജനത തയ്യാറാകാനുള്ള ഒരു സാധ്യതയുമില്ല. പ്രവചനത്തിൻ്റെ അർത്ഥം പോലും ഗ്രഹിക്കാൻ സാധിക്കാത്ത വിധം അവരുടെ വിശ്വാസം അന്ധമായി തീർന്നു. ഇങ്ങനെയൊരു പ്രവചനം നടത്തിയ പ്രവാചകനെ അവർ കൊല്ലാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ യഹോവ ഏലിയ പ്രവാചകനോട് പറയുകയാണ്, നീ ചെന്ന് ജോർദാന് കിഴക്കുള്ള കെറീത്ത് എന്ന അരുവിയുടെ അരികിൽ താമസിക്കുക, അവിടെ നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ തരാം. ദൈവത്തിന് വേണ്ടി സംസാരിച്ച ഏലിയായ്ക്ക് വേണ്ടി സംസാരിക്കാൻ ദൈവം തയ്യാറായി. ദൈവത്തിന് വേണ്ടി അദ്ദേഹം സംസാരിച്ചു എന്നതുകൊണ്ട് ഇസ്രായേലിൽ നിന്നും രാജാവിൻ്റെ കൺമുമ്പിൽ നിന്നും അദ്ദേഹത്തിന് മാറി താമസിക്കേണ്ട അവസ്ഥ വന്നു. അദ്ദേഹത്തെ കണ്ടാൽ ജനവും രാജാവുമൊക്കെ കൊല്ലും എന്നുള്ള അവസ്ഥയായി തീർന്നു. അതുകൊണ്ട് ഏലിയ പ്രവാചകന് വേണ്ടി ദൈവം ഭക്ഷണം വരെ എത്തിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുക. കെറീത്ത് അരുവിയുടെ അരികിൽ അദ്ദേഹം താമസിക്കുമ്പോൾ ഒരു കാക്കയെ അയച്ചുകൊണ്ട് ദൈവം പ്രവാചകന് വേണ്ടി എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അപ്പവും മാംസവും എത്തിച്ചു കൊടുത്തു. അരുവിയിൽ നിന്ന് ജലം പാനം ചെയ്ത് പ്രവാചകൻ ജീവിച്ചു. അങ്ങനെ കാക്ക പ്രവാചകന് എല്ലാ ദിവസവും ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത് അരുവിയിലെ ജലം ഇല്ലാതായപ്പോൾ നിലച്ചു. കാക്ക ഭക്ഷണം എത്തിക്കാതായി, അരുവിയിലെ ജലം വറ്റിത്തുടങ്ങി. ദൈവം എന്നിട്ടും ഏലിയ പ്രവാചകനെ കൈവിടുന്നില്ല. പ്രവാചകന്റെ ജീവിതത്തിലൂടെ ദൈവം കടന്നു പോവുകയാണ്. ദൈവം പ്രവാചകനോട് പറഞ്ഞു, ഞാൻ നിന്നെ സറേഫാത്തിലെ വിധവയുടെ അടുത്തേക്ക് അയക്കുകയാണ്, അവിടെ നിനക്ക് ഭക്ഷണം ലഭിക്കും, വിധവ നിന്നെ സ്വീകരിക്കും. അങ്ങനെ സീദോനിലേക്ക് ഏലിയ പ്രവാചകൻ എത്തിച്ചേരുകയാണ്. സീദോനാണ് ബാൽദേവനെ ആരാധിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. ആഹാബ് രാജാവ് സീദോനിലെ രാജാവിൻ്റെ മകളായ ജസബലിനെയാണ് വിവാഹം ചെയ്തത്. ഈ ജസബൽ ബാൽദേവന്റെ ഒരു പുരോഹിതയായിരുന്നു. ബാൽദേവന്റെ ആരാധന ഇസ്രായേലിലെങ്ങും ഉണ്ടാകാനുള്ള കാരണം ജസബൽ എന്ന് പറയുന്ന രാജാവിൻ്റെ ഭാര്യയുടെ വരവോടുകൂടിയാണ്. ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിൽ വളരെ പ്രത്യേകമായ വിധത്തിലുള്ള തിന്മകളും അവരുടെ ജീവിതത്തിൽ അന്ധകാരം നിറഞ്ഞ അനീതികളും അധർമ്മങ്ങളും എല്ലാം നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ജസബൽ രാജ്ഞിയും ആഹാബ് രാജാവും അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. സീദോനിലുള്ള സറേഫാത്തിലെ വിധവ ഏലിയ പ്രവാചകനെ അവരുടെ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടുന്നു.
ആ വിധവയുടെ ജീവിതത്തിൽ വളരെയധികം ദാരിദ്ര്യവും ബുദ്ധിമുട്ടുമായിരുന്നു. തങ്ങളുടെ ജീവിതത്തിൽ അവസാനമായി അവർ അവരുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന അവരുടെ പാത്രത്തിലെ മാവും അവരുടെ ഭരണിയിലെ എണ്ണയും തീരാൻ പോവുകയാണ്. അവസാനമായി അവരുടെ കയ്യിലുണ്ടായിരുന്ന മാവെടുത്ത് അപ്പമുണ്ടാക്കി ഭക്ഷിച്ച് മരിക്കാനായി ഈ വിധവയും വിധവയുടെ മകനും പോകുന്ന സമയത്താണ് ഈ ഏലിയ പ്രവാചകൻ ഈ വിധവയുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അവളോട് അല്പം വെള്ളം കുടിക്കാൻ ചോദിച്ചു, അല്പം അപ്പം ചോദിച്ചു. അപ്പം ചോദിച്ചപ്പോൾ വിധവ പറഞ്ഞു, എനിക്കും എൻ്റെ മകനും വേണ്ടി അവസാനമായി സൂക്ഷിച്ചു വെച്ചിരുന്ന മാവ് കൊണ്ടാണ് ഈ അപ്പം ഉണ്ടാക്കുന്നത്. ഏലിയ പ്രവാചകൻ പറഞ്ഞു, ഒരു ചെറിയ അപ്പം ഉണ്ടാക്കി എനിക്ക് തരിക, ബാക്കി നീയും മകനും ഭക്ഷിച്ചുകൊള്ളുക. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം പതിനാലാം വചനത്തിൽ ഇങ്ങനെയാണ് കാണുക: ഭൂമിയിൽ മഴ പെയ്യുന്നതുവരെ കലത്തിലെ മാവ് തീരുകയോ ഭരണിയിലെ എണ്ണ വറ്റുകയോ ചെയ്യുകയില്ല. ഇത് യഹോവയുടെ വാക്കുകളാണ്. യഹോവ ഈ സറേഫാത്തിലെ വിധവയുടെ കുടുംബത്തിലേക്ക് അവളുടെ ആവശ്യത്തിനും അതിലധികവുമായി അന്ന് അവൾക്ക് ഏറ്റവും ആവശ്യമായിരുന്ന ഭക്ഷണം നൽകിക്കൊണ്ട് അവളെ അനുഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ പുരുഷനെയോ ദൈവമാരാണെന്നോ പോലും അറിയാത്ത ഈ വിജാതീയ സ്ത്രീ തനിക്ക് പരിചയമില്ലാത്ത ഒരു മനുഷ്യനെയും തനിക്ക് പരിചയമില്ലാത്ത ഒരു ദൈവത്തിന്റെ വാക്കുകളെയും സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ അവളുടെ ആതിഥ്യ മര്യാദയെ ദൈവം കണക്കിലെടുത്തുകൊണ്ട് അവള് ഈ ദൈവത്തിന്റെ പ്രവാചകനോട് കാണിച്ച കാരുണ്യത്തിന് ദൈവം ഔദാര്യപൂർവം അവളുടെ കുടുംബത്തിലും അവളുടെ ജീവിതത്തിലും അനുഗ്രഹത്തെ വർഷിച്ചു. ഒരിക്കൽ പോലും മഴ പെയ്യുന്ന കാലം വരെയും അവളുടെ പാത്രത്തിലെ മാവ് തീരുകയോ അവളുടെ ഭരണിയിലെ എണ്ണ വറ്റുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ പ്രവാചകൻ ഈ വിധവയോടൊപ്പം അവളുടെ ഭവനത്തിൽ താമസിച്ചു. ദൈവത്തിന്റെ വാക്കിന് വില കൊടുത്ത ഏലിയായുടെ വാക്കിന് ദൈവം വില കൊടുത്തു. അതുകൊണ്ട് ഏലിയായിലൂടെ ഈ വിധവയോട് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ ദൈവം അവളുടെ ജീവിതത്തിൽ നിറവേറ്റിക്കൊടുത്തു. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം ഒന്നാം വചനത്തിൽ ഏലിയ പ്രവാചകനെ കുറിച്ച് ഇങ്ങനെ നാം കാണുക: ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു, അവന്റെ വാക്കുകൾ തീപ്പന്തം പോലെ ആയിരുന്നു. ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു, അവന്റെ വാക്കുകൾ തീപ്പന്തം പോലെ ആയിരുന്നു. ഏലിയായിലൂടെ ദൈവം അരുളി ചെയ്ത എല്ലാ വാക്കുകളും ദൈവം നിറവേറ്റി. കാരണം ഏലിയ ദൈവത്തിന്റെ വാക്കുകളെ അത്രയധികം വിശ്വസിച്ചു. സറേഫാത്തിലെ വിധവയുടെ കുടുംബത്തിൽ ഏലിയ പ്രവാചകൻ താമസിക്കുമ്പോൾ ഒരു സംഭവം കൂടി ആ കുടുംബത്തിൽ ഉണ്ടാവുകയാണ്. അവളുടെ മകൻ രോഗം മൂർച്ഛിച്ച് മരിച്ചുപോയി. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം പതിനേഴ് പതിനെട്ട് വചനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏലിയ പ്രവാചകന്റെ അടുത്ത് വന്ന് ഈ വിധവ ഇങ്ങനെയാണ് പറയുക: എൻ്റെ പാപങ്ങൾ അനുസ്മരിപ്പിക്കാനും എൻ്റെ മകനെ കൊല്ലാനുമാണോ അങ്ങ് ഇവിടെ വന്നത്?
ഇതൊരു വിജാതീയ ചിന്തയാണ്. ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ എന്തെങ്കിലും അനർത്ഥങ്ങളുണ്ടാവുക ദൈവത്തിൻ്റെ അനിഷ്ടത്തിന് കാരണം ആകുന്നത് കൊണ്ടാണ്, പാപത്തിൻ്റെ കാരണം കൊണ്ടാണ് എന്നൊക്കെ ഈ വിജാതീയ ചിന്ത പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. എന്തെങ്കിലും അനർത്ഥങ്ങളോ കഷ്ടതകളോ ബുദ്ധിമുട്ടുകളോ അകാല മരണമെന്ന് നാം പറയുന്ന മരണങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ വിധവകളെ തന്നെ പലപ്പോഴും കൈകാര്യം ചെയ്യുന്ന രീതി, അതൊക്കെ പാപത്തിൻ്റെ പരിണിത ഫലമാണ് എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിലാണ് അന്നത്തെ കാലത്തെ ജനത ജീവിച്ചിരുന്നത്. പ്രത്യേകിച്ച് വിജാതീയരുടെ ഇടയിൽ ഇങ്ങനെയുള്ള ഒരു ചിന്ത വളരെ ശക്തമായിരുന്നു. ഭർത്താവ് മരിച്ചുപോയത് ദൈവശിക്ഷയാണെന്നാണ് ആ വിധവ കരുതിയിരുന്നത്. ഇപ്പോൾ തൻ്റെ മകനും മരിച്ചുപോയി. അത് അവളുടെ ജീവിതത്തിൽ അവൾ ചെയ്ത പാപങ്ങളെ അനുസ്മരിപ്പിക്കുന്നതിന് വേണ്ടി സംഭവിച്ച ഒരു കാര്യമായിട്ടാണ് ആ വിധവ കരുതിയത്. എന്നാൽ ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. ഇസ്രായേലിന്റെ ദൈവം ആ വിധവയുടെ മകനെ ഉത്ഥാനം ചെയ്ത് പുനർജീവനം നൽകി അവൾക്ക് തിരികെ നൽകി. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആദ്യമായി കാണുന്ന മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പിക്കലാണ് ഈ സറേഫാത്തിലെ വിധവയുടെ മകന്റെ ജീവിതത്തിൽ നമ്മൾ കാണുക. തൻ്റെ മകനെ ജീവനോടെ തിരികെ കിട്ടിയപ്പോൾ ആ സ്ത്രീ ഇങ്ങനെയാണ് പറയുക. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനത്തില്, അങ്ങ് ദൈവപുരുഷനാണെന്നും അങ്ങയുടെ വാക്ക് സത്യമായും കർത്താവിൻ്റെ വചനമാണെന്നും എനിക്ക് ഉറപ്പായി. യഥാർത്ഥത്തിൽ ഈ ഉറപ്പല്ലേ വിശ്വാസം? അങ്ങ് ദൈവത്തിൻ്റെ പുരുഷനാണെന്നും അങ്ങയിലൂടെ കർത്താവ് പറയുന്ന വചനങ്ങൾ സത്യമാണെന്നും എനിക്ക് ഉറപ്പായി. അങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവത്തെ വിശ്വസിക്കാൻ തക്ക വിധത്തിലേക്ക് ഈ സറേഫാത്തിലെ വിജാതീയയായ വിധവ വളർത്തപ്പെട്ടു. ദൈവം അവളുടെ ജീവിതത്തിൽ അവൾ കാണിച്ച ചെറിയ ഒരു കാരുണ്യത്തോട്, ചെറിയ ഒരു ഔദാര്യത്തോട് അവളോട് പ്രത്യുത്തരിച്ചു. ദൈവത്തിന്റെ പ്രവാചകനായ ഏലിയായിക്ക് ഒരു ചെറിയ അപ്പം നൽകി അദ്ദേഹത്തോട് ഈ വിധവ കാരുണ്യം കാണിച്ചപ്പോൾ ദൈവം അവളുടെ ജീവിതത്തിൽ അനന്തമായ കാരുണ്യം കാണിക്കുകയാണ്. അവൾക്ക് ആവശ്യമായിരുന്ന ഭക്ഷണം നൽകി അവളുടെ കുടുംബത്തെ തീറ്റി തൃപ്തിപ്പെടുത്തി മകന് മരിച്ചവരിൽ നിന്ന് ഉയർപ്പ് നൽകി. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം നാലാം അധ്യായത്തിലും ഇതിന് സമാനമായിട്ടുള്ള ഒരു വിധവയുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന സംഭവം നമ്മൾ കാണുന്നുണ്ട്. ഏലിയ പ്രവാചകന്റെ ശിഷ്യനായിരുന്ന ഏലീശ പ്രവാചകനിലൂടെയാണ് ഇത് നമ്മൾ കാണുക. എലീശ പ്രവാചകനോടൊപ്പം പ്രവചനം നടത്തിയിരുന്ന ഒരാൾ മരിച്ചുപോയി. ആ പ്രവാചകന്റെ ഭാര്യ ഒരു ദിവസം പ്രവാചകന്റെ അടുത്ത് വന്ന് പറയുകയാണ്, എൻ്റെ ഭർത്താവ് വരുത്തിവെച്ച കടം മൂലം എൻ്റെ രണ്ട് മക്കളെയും അടിമകളാക്കി കൊണ്ടുപോകാൻ കടക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ പ്രവാചകൻ ഈ വിധവയോട് ചോദിച്ചു, നിന്റെ ഭവനത്തിൽ എന്താണ് അവശേഷിക്കുന്നതുള്ളത്? അവൾ പറഞ്ഞു, ഒരു ഭരണി എണ്ണയാണ് എൻ്റെ ഭവനത്തിൽ അവശേഷിക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ അവളോട് പറയുകയാണ്, നീ അയൽ വീടുകളിലെല്ലാം ചെന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ ശേഖരിച്ച് നിന്റെ വീട്ടിൽ കൊണ്ടുവരിക, എന്നിട്ട് അതിൽ എണ്ണ പകരുക. അവളും മക്കളും അങ്ങനെ ചെയ്തു. അവളുടെ ഭവനത്തിൽ ഉണ്ടായിരുന്ന ലഭിച്ച എല്ലാ പാത്രങ്ങളിലും എണ്ണ നിറഞ്ഞു. എന്നിട്ട് ദൈവപുരുഷന്റെ അടുത്തേക്ക് ആ സ്ത്രീ, ആ വിധവ ചെന്നിട്ട് ചോദിച്ചു, ഇനി എന്താണ് ചെയ്യേണ്ടത്? എലീശ പ്രവാചകൻ പറഞ്ഞു, ഈ എണ്ണയെല്ലാം വിറ്റിട്ട് നിന്റെ കടം വീട്ടുക, ബാക്കി എണ്ണ കൊണ്ട് നീയും നിന്റെ മക്കളും ഉപജീവനം നടത്തുക. ഇങ്ങനെ ദൈവം ഔദാര്യപൂർവം തൻ്റെ ജനത്തിന്റെ ജീവിതത്തിലെ, വളരെ പ്രത്യേകിച്ച് വിജാതീയരുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു സംഭവമാണ് ഈ വിധവയുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നതിലൂടെ നമുക്ക് മനസ്സിലാവുക. റൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നവോമിയും നവോമിയുടെ രണ്ട് മരുമക്കളും വിധവകളായി തീരുന്ന ഒരു അവസ്ഥ. ഭർത്താവും തൻ്റെ രണ്ട് ആൺമക്കളും മരിച്ച തന്നെക്കുറിച്ച് തന്നെ നവോമി ഇങ്ങനെയാണ് പറയുക, കർത്താവിൻ്റെ കരം എനിക്കെതിരെ ഉയർത്തപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ദൈവം തൻ്റെ മേൽ വരുത്തിയ ശിക്ഷയാണ് ഈ മരണമെന്ന് നവോമി എന്ന സ്ത്രീ വിചാരിച്ചു. ലേവ്യരുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പതിനാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, പുരോഹിതൻ ഒരിക്കൽ പോലും ഒരു വിധവയെ വിവാഹം ചെയ്യരുത്. ഇസ്രായേൽ ജനത്തിന് ചുറ്റും താമസിച്ചിരുന്ന എല്ലാ ജനതകളുടെ ഇടയിലും ഉള്ള വിശ്വാസം വിധവ ദൈവത്താൽ ശിക്ഷിക്കപ്പെട്ട ഒരാളാണ് എന്നാണ്. സമൂഹത്തിലെ ഒട്ടും പ്രധാനമായ സ്ഥാനത്തുള്ള ഒരാളല്ല വിധവ. അത് ഇന്നത്തെ കാലത്ത് പോലും അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക. എന്നാൽ ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിൽ നമ്മൾ പലയിടങ്ങളിലും കാണുന്നുണ്ട്, ജനത്തോട് ദൈവം പല ആവർത്തി പറയുന്നുണ്ട്, വിധവയുടെ മേൽ നിങ്ങൾ കാരുണ്യവും ഔദാര്യവും കാണിക്കണമെന്ന്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വചനത്തില് ഇങ്ങനെയാണ് കാണുക, നിന്റെ വിധവകൾ എന്നെ ആശ്രയിക്കട്ടെ, ഞാൻ അവരെ സംരക്ഷിക്കും. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോഴേ ഈശോ തന്റെ ദൗത്യത്തെക്കുറിച്ച് പറയുന്ന ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതലുള്ള വചനങ്ങളിലെ ഈശോ ഈ സറപ്തായിലെ വിധവയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിൽ അനേകം വിധവകൾ ഉണ്ടായിരുന്നിട്ടും ഈ സീദോനിലെ സറേഫാത്തിലെ വിധവയുടെ അടുക്കിലേക്കല്ലേ ഏലിയാ പ്രവാചകൻ അയക്കപ്പെട്ടത് എന്ന്. ആ പാവപ്പെട്ട സ്ത്രീ ദൈവത്തിന്റെ പ്രവാചകനോട് കാണിച്ച കാരുണ്യം അവൾക്ക് ദൈവത്തെ അറിയാനുള്ള ഒരു അവസരമായി തീർന്നു എന്നതാണ് യാഥാർത്ഥ്യം. വീണ്ടും നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ കാണുന്നുണ്ട്, ഇരുപതാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ വചനത്തിൽ നിയമജ്ഞരെ ഈശോ ഉപദേശിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുക, നിങ്ങൾ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നു, അതുകൊണ്ട് കൂടുതൽ കഠിനമായ ശിക്ഷയാണ് നിങ്ങൾക്ക് ലഭിക്കുക. തൊട്ടടുത്ത് തന്നെ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങളിലാണ് ഒരു പാവപ്പെട്ട വിധവ ദേവാലയ ഭണ്ഡാരത്തിൽ കാഴ്ച സമർപ്പിക്കുന്നത് കണ്ടിട്ട് ദൈവം ഇങ്ങനെ പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ സമ്പന്നതയിൽ നിന്ന് സമർപ്പിക്കുന്നു, എന്നാൽ ഈ വിധവയോ തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവനാണ് ഈ ദേവാലയത്തിൽ സമർപ്പിച്ചിരിക്കുക. അവളുടെ കാഴ്ചയിലാണ് ദൈവം പ്രീതിപ്പെടുക, അവളുടെ കാഴ്ചയാണ് ദൈവം സ്വീകരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സറേഫാത്തിലെ ഈ വിധവ നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. തനിക്കുള്ളതിൽ നിന്ന് ദാനം ചെയ്യാൻ, ഔദാര്യപൂർവം ദാനം ചെയ്യുന്നവൻ്റെ ജീവിതത്തെ ദൈവം തന്നെ ഏറ്റെടുക്കും എന്നുള്ളതിന് വലിയ ഒരു ഉദാഹരണമാണ് ഈ വിധവ. ഔദാര്യം ഉള്ളവരോട് ദൈവവും ഔദാര്യം കാണിക്കും. സമ്പന്നതയിൽ നിന്ന് ദാനം ചെയ്യാനാണ് നമുക്ക് പലപ്പോഴും ഇഷ്ടപ്പെടുക. സമ്പന്നതയിൽ നിന്ന് ദാനം ചെയ്യുക, ഉള്ളതിൽ നിന്ന് ഉള്ളതിൻ്റെ ഭാഗം നൽകുക എന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ള ഒരു വിളിയാണ് ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുക. നമുക്കുള്ളത് മുഴുവനും ദാനം ചെയ്യാൻ, നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്നും നമ്മുടെ ഇല്ലായ്മയിൽ നിന്നും ഒക്കെ ദാനം ചെയ്യാനാണ് ദൈവം നമ്മളെ വിളിക്കുക. ക്രിസ്ത്യാനികൾ എല്ലാ കാലത്തും അറിയപ്പെടുക തന്നെ പങ്കുവയ്ക്കുന്നവരുടെ മക്കൾ എന്നാണല്ലോ. പങ്കുവയ്ക്കപ്പെടാനാണ് നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുക. ഷെയർ ചെയ്യുന്നതിലൂടെ നാം അറിയപ്പെടുമ്പോഴാണ് ക്രിസ്തു എല്ലായിടങ്ങളിലും പ്രഘോഷിക്കപ്പെടുക. അതുകൊണ്ടാണ് ഈ സറേഫാത്തിലെ വിധവ നമുക്ക് വലിയ ഒരു മാതൃകയായിരിക്കുക. വിശ്വാസത്തിന് അവൾ മാതൃകയാണ്. ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുന്നതിന് അവൾ മാതൃകയാണ്. ദൈവ പുരുഷനായ പ്രവാചകന്റെ വചനത്തെ വിശ്വസിക്കുന്നതിന് അവൾ മാതൃകയാണ്. ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കുന്നതിന് അവൾ മാതൃകയാണ്. ഇങ്ങനെ പല കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ ഒരു മാതൃകയായി തീരുകയാണ് ഈ സറേഫാത്തിലെ വിധവ. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ വഴിതെറ്റിയ മക്കളെ കുറിച്ച് വിലപിക്കുന്നുണ്ടാകാം. ദാരിദ്ര്യത്തിൽ നമ്മൾ വേദന അനുഭവിക്കുന്നുണ്ടാകാം. അകാലത്തിലുള്ള പല മരണങ്ങളുടെയും വേദനകളും ദുരിതങ്ങളും നാമൊക്കെ പേറുന്നുണ്ടാകാം. ദൈവം നമ്മുടെ പക്ഷത്താണ്. ദൈവത്തിൻ്റെ പദ്ധതികളെ പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നതുകൊണ്ടാണ് നമുക്ക് വിശ്വാസവും പ്രത്യാശയും നഷ്ടപ്പെട്ടു പോവുക. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്ക് പിന്നിലും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ഭർത്താവും മകനും നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച ആ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ വചനം കടന്നു വന്നപ്പോൾ അവിടെയെല്ലാം പ്രതീക്ഷകളും പ്രത്യാശകളും ആഴമായ വിശ്വാസത്തിൻ്റെ ചലനങ്ങളുമാണല്ലോ ഉണ്ടായത്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലും ദൈവം ഇടപെടാൻ, ദൈവത്തിൻ്റെ ഇടപെടലുകളെ തിരിച്ചറിയാൻ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവരോടും ഔദാര്യമുള്ളവരായിരിക്കാം, സ്നേഹത്തിൽ ഔദാര്യമുള്ളവരായിരിക്കാം, കാരുണ്യത്തിൽ ഔദാര്യമുള്ളവരായിരിക്കാം, നമുക്കുള്ളത് പങ്കുവയ്ക്കുന്നതിൽ ഔദാര്യമുള്ളവരായിരിക്കാം, നമ്മുടെ സമയം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നതിൽ നമുക്ക് ഔദാര്യമുള്ളവരായിരിക്കാം. കുടുംബത്തിനുള്ളിൽ നമ്മുടെ ഔദാര്യം നമ്മുടെ മക്കൾക്ക് ഒരു മാതൃകയാകട്ടെ. നമ്മൾ പങ്കുവയ്ക്കുന്നത് കണ്ട് അവർ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് നൽകാൻ പഠിക്കട്ടെ. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.